കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് പുതിയ മെറ്റീരിയൽസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും പരാതിയായിട്ട് വന്നിരുന്നു. വേറെ ഒന്നുമല്ല, വീഡിയോ ഇടാനുള്ള ടൈമില്ലായിരുന്നു. ദീപാവലിക്ക് കുറേ ഓർഡർ ഉണ്ടായിരുന്നു പുറത്തുള്ള സ്ഥലങ്ങൾക്കൊക്കെ. അപ്പോൾ അങ്ങനെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതടിക്കാനും അതുപോലെ ഇവിടെ നമ്മൾ നാട്ടിലുള്ളത് തന്നെ അടിച്ചു കൊടുക്കാനൊക്കെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ഇപ്രാവശ്യത്തെ എല്ലാ മോഡലും എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഓരോരോ മോഡലാണ് നിർത്തി കാണിക്കേണ്ടത്. ഇത് ഷാൾ നൈറ്റിയാണ്, അജ്രക്കിൻ്റെ ഷാൾ nighty. ഇതിൽ 3 കളറാണുള്ളത്, മെറൂണ്, റെഡ്, നേവി ബ്ലൂ. ഈ 3 കളറിലായിട്ട് ഇത് ഷാളാണ്. നമുക്ക് ഇത് കൂടുതലും അടിച്ചു പോകുന്നത് എങ്ങനെയാ വെച്ചാൽ ഈ കോളേജ് പിള്ളേരൊക്കെയാണ്. ഓല് ടോപ്പും ഷാളും ആക്കിയിട്ട് അടുപ്പിക്കും. എന്നിട്ട് അതിക്ക് പ്ലെയിൻ്റെ തുണി എടുത്തിട്ട് ചോക്കർ പാൻറ്റോ അല്ലെങ്കിൽ കൂടുതലും ജീൻസ് പാൻറ്റൊക്കെയാണ് പിള്ളേർ വാങ്ങിക്കൊണ്ടുപോകുന്നത്. അപ്പം അങ്ങനെ ടോപ്പും പാൻറ്റും ആയിട്ട് എടുക്കുക, 3 പീസായിട്ട് വീട്ടിലിടാൻ അടിക്കുക, അതല്ലെങ്കിൽ നമുക്ക് nighty ആയിട്ട് അടിക്കാം, ഷാൾ nighty ആയിട്ട് അടിക്കാം. നമ്മുടെ വീട്ടിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലെ ഫംഗ്ഷൻ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് അങ്ങനെ ഷാൾ nighty ആയിട്ട് യൂസ് ചെയ്യാം. ഏത് വേണമെങ്കിലും ചെയ്യാം. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അടിക്കാൻ അറിയുന്നവർക്ക് എളുപ്പമാണ്, ഇനി അല്ലാത്തവർക്ക് അങ്ങനെയും. അപ്പോൾ ഹോൾസെയിലായിട്ട് മാത്രം കൊടുക്കുന്നുള്ളെന്നുള്ള പരാതിയൊന്നും വേണ്ട. ഹോൾസെയിലായിട്ടും കൊടുക്കാറുണ്ട്, റീറ്റെയിലായിട്ടും കൊടുക്കാറുണ്ട്. റീറ്റെയിലായിട്ടാകുമ്പോൾ നമ്മളെ റേറ്റ് എടുക്കും, ഹോൾസെയിലായിട്ടാകുമ്പോൾ പിന്നെ നമുക്ക് കിട്ടുന്ന റേറ്റിനാണ് കൊടുക്കാറുള്ളത്. ഞാൻ മലപ്പുറം ചെമ്മാടാണ്. അപ്പോൾ ഓൺലൈനായിട്ട് എടുക്കണവർക്കൊക്കെ ചിലർക്ക് പേടി. ക്യാഷ് ഓൺ ഡെലിവറി ഞാൻ കൊടുക്കാറില്ല. ക്യാഷ് ഓൺ ഡെലിവറി അലോഡാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ചെമ്മാട്ടിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു കൊടുത്താൽ അതിന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെമ്മാട് സ്റ്റാൻഡിലേക്ക് വരികയാണെങ്കിൽ അവിടെ വന്നിട്ട് നിങ്ങൾ അങ്ങോട്ട് എത്തിച്ചേരും. അവിടെ വന്നിട്ട് നിങ്ങൾ വാങ്ങുമ്പോൾ ഡയറക്റ്റായിട്ട് ക്യാഷ് കൊടുത്താൽ മതി. അല്ലാത്തവർ ഗൂഗിൾ പേ ചെയ്ത് തരണം. വേറെ ഒന്നും കൊണ്ടല്ല, ആദ്യമൊക്കെ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ ഇവരെന്താണെന്ന് വെച്ചാൽ ഇന്നുകൊണ്ട് 5-6 പേര് 1000 2000 ആയിട്ട് നമ്മളത് മുങ്ങിയോല്. ചിലരൊക്കെ പിന്നെ വന്നിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ടാലേ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നൊക്കെ പറഞ്ഞാണ് വാങ്ങിയിട്ടുണ്ട്. ഇത് കോട്ടൻ്റെ പ്ലെയിൻ നൈറ്റിയിലുള്ള നെക്ക് എംബ്രോയ്ഡറി. ഇത് ഏറ്റവും എളുപ്പമാണ്, ഏതടിക്കാൻ അറിയാത്തവർക്കും അടിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടത്. കാരണം നമ്മൾ ചുരിദാർ പോലെ ഉള്ളിലേക്കൊരു പീസ് വെച്ചിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് മടക്കി അടിച്ചു കൊടുത്താൽ മതി. ഇതിൽ വേറെ ഡിസൈന് കാര്യങ്ങളൊന്നുമില്ല, വെറും പ്ലെയിൻ ആയിട്ടാണ്. ഇതും നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ടോപ്പായിട്ടാണ് കൂടുതലും പോകുന്നത്. നമുക്ക് ജീൻസിലേക്ക് അതല്ലെങ്കിൽ പ്ലെയിൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കളേഴ്സിലേക്കൊക്കെ, എന്നിട്ട് അതിലേക്കൊരു പ്ലെയിൻ ഷോളും കൂടെ എടുത്താൽ അടിപൊളിയായി. ഞാൻ തന്നെ 2-3 എണ്ണം അങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇതിൽ ഈ നെക്ക് എംബ്രോയ്ഡറി വരാത്തതും ഉണ്ടാവാറുണ്ട്. അതായത് ഇതിൽ കണ്ട അടിഭാഗത്തോ മുകൾ ഭാഗത്തോ ഒന്നും വേറെ ഒരു വർക്കുമില്ല, വെറും ഇങ്ങനെ മാത്രമാണ് വരുന്നത്. 290 പ്ലെയിൻ്റെ ഏതും 320 വന്നിട്ടില്ല. പിന്നെ ഇതിൽ ഈ എംബ്രോയ്ഡറി വർക്കൊന്നും ഇല്ലാത്ത പ്ലെയിൻ പീസ് വന്നിട്ടുണ്ട് ആൽഫൈനിൽ.
ആൽഫൈൻ്റെ അതും ഉണ്ട്. ഇപ്രാവശ്യം ആൽഫൈനും നെക്ക് എംബ്രോയ്ഡറിയും ഷാൾ നൈറ്റിയും മജറക്കും മജറക്കല്ലാത്തതും എല്ലാം എടുത്തിട്ടുണ്ട്. മൊത്തം 450 പീസ് എടുത്തിട്ടുണ്ട് എല്ലാം കൂടെ ആയിട്ട്. ഇനി അടുത്ത രണ്ടാഴ്ച നമുക്ക് പുതിയ മെറ്റീരിയൽ വരാൻ വണ്ടിക്കാർ വരൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നിസ്കാരക്കുപ്പായത്തിൻ്റെ കെട്ടുണ്ട് 20 മീറ്ററിൻ്റെ ആണ് വന്നിട്ടുള്ളത്. അത് വേണ്ടവർ അവർ കോണ്ടാക്ട് ചെയ്യുക. ഇതിൽ നിന്ന് ഏത് മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇത് ആൽഫൈൻ്റെ പ്ലെയിൻ മെറ്റീരിയൽസാണ്. വേറെ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, വെറും പ്ലെയിൻ ആയിട്ടുള്ളത്. nighty അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കുക, ടോപ്പ് അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കുക. ഇതിൽ നെക്ക് എംബ്രോയ്ഡറി ഒന്നും വരുന്നില്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കണം. ഇതിലെനിക്ക് കൂടുതൽ ഓർഡർ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ nighty ഇടാനുള്ള ഡ്രസ്സായിട്ടാണ്. കൊഴിഞ്ഞ് കിടക്കുന്ന തുണി ആയതുകൊണ്ട് ഇത് പെട്ടെന്നൊന്നും ഒന്നും കേടാവില്ല. ആൽഫൈൻ്റെ ഒരു പ്രത്യേകത അതാണ്, കളറ് ഇളകൂല. ഒരു ചിലർ പറയുന്നുണ്ട് കീറി കളയാതെ കേട് വരൂല എന്നുള്ളൊരു സംഭവമാണ്. നമ്മൾ ഷോപ്പിലൊക്കെ ഇതിൻ്റെ റേറ്റ് 600 700 ഇതിൻ്റെ ഒരു നൈറ്റിക്ക് വരുന്നത്. അപ്പോൾ ഒരു ഭാഗം ചിലവർ നമ്മളെ ഭാഗത്തൊന്നും വല്ലാതെ പോവില്ല. ഇപ്പം ഇതിങ്ങനെ ഈ മോഡലാക്കി ഞാൻ അടിച്ചെടുത്തപ്പോൾ കുറച്ച് ആൾക്കാർ ഓർഡർ വന്നിട്ടുണ്ട്. അതിന് ഏത് കാര്യത്തിൽ നമ്മൾ പറയുന്നത് ഈ മോഡലൊന്നും നമ്മളവിടെ പോകില്ല, ഈ വിലക്കൊന്നും നമ്മളവിടെ എടുക്കില്ല, അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ആദ്യം നമ്മൾ മുൻവിധി കണ്ട് എഴുതുകയാണ്. ഞാനിവിടെ എൻ്റെ ഒരു അമ്മായിൻ്റെ അമ്മായി എന്ത് സംഭവം കണ്ടാലും പറയും, ഹോ ഇതിപ്പോൾ തിന്നാൽ എനിക്ക് ഗ്യാസ് ഇളകും, ഇതിപ്പോൾ തിന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആവും, ഇതിപ്പോൾ അത് കണ്ടാൽ തിന്നാൻ പൂതിയുണ്ട്, പക്ഷേ അത് തിന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആവും, അങ്ങനെ ആവും, ഇടങ്ങാറാവും. ഞാൻ പറയും അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ അതിൻ്റെ പരിഹാരം നിങ്ങളെന്താ ചെയ്യൽ? തിന്നു കഴിഞ്ഞാൽ അപ്പം ഇഷ്ടമുള്ളത് തിന്നു കഴിഞ്ഞാൽ എന്താ? ഞാനൊരു ഇഞ്ചി കഷ്ണമാണ്, അതല്ലെങ്കിൽ ഒരു അയമോദക ഗുളിക തിന്നു. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളെന്ത് ചെയ്യുക, ഇഷ്ടമുള്ളതൊക്കെ തിന്ന് അതിൻ്റെ കൂടെ തന്നെ ഈ പൊറുതിയേടും ഗ്യാസും വരണ മുന്നേ തന്നെ എന്ത് ചെയ്യുക, ആ ഗുളിക കണ്ട് കുടിക്കുക, അതിൻ്റെ ഇഷ്ടമുള്ളത് തിന്നണതിനൊപ്പിക്ക്. അപ്പം ഇഷ്ടവും നടക്കും, തിന്നലും നടക്കും. അല്ലാതെ ഇങ്ങനെ അത് വരും ആവുമെന്ന് വിചാരിച്ച് ചിന്തിച്ചിട്ട് അതേമാതിരി നമ്മൾ നഷ്ടമാവും, ഇത്ര വിലക്ക് ആരും എടുക്കൂല, ഈ മോഡൽ ആർക്കും പറ്റൂല, ഈ കളറേ പറ്റുള്ളൂ എന്ന് നമ്മൾ തീരുമാനിക്കാതെ പകരം നിങ്ങളെ കയ്യിൽ ചിലവായി കെടുക്കാതെ നിൽക്കണ തുണികളുണ്ടെന്ന് വിചാരിച്ചോളി. അതാ നാട്ടിൽ അധികം ആരും ഇട്ട് കാണാത്ത നല്ല രീതിയിലുള്ള മോഡലിൽ അടിച്ചിട്ട് വെക്കുക. എന്നിട്ടത് ഫുള്ള് കാണുന്ന രീതിയിൽ ഉള്ള ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് വെക്കുക. ഒന്നുകിൽ നിങ്ങൾ തന്നെ ഇട്ടിടുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ കുട്ടികളെ ആരെ കൊണ്ട് എടുപ്പിച്ചിട്ട് അതിനൊരു ഫോട്ടോ എടുത്തിട്ട് ഇപ്പം ഈ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ചിലവായ മോഡൽ nighty എന്നുള്ളത് സ്റ്റാറ്റസും വെക്കുക. ഏത് വാങ്ങാത്തവരും വന്നിട്ട് ആ മോഡൽ ഇനി ഉണ്ടോ ചോദിക്കും. ആ അത് അടിച്ച് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തരാമെന്ന് പറയാം. ഈ സെയിം സാധനം കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് പല സ്ഥലത്തുനിന്നും ഓർഡർ വരും. അപ്പോൾ എന്ന് ഈ മോഡൽ മാത്രം പറ്റുള്ളൂ, ഈ തുണി മാത്രം, അത് ആ തുണിയാണെന്ന് നിങ്ങൾ പറയുമ്പോഴല്ലേ അറിയുള്ളൂ. അത് ചിലവാകാത്ത നിങ്ങൾ പറയണ്ട. പകരം അതെല്ലാം കഴിഞ്ഞ് പോയി പുതിയത് ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്, അടുത്ത ആഴ്ച വരുമെന്ന് മാത്രം പറയാം. കുറച്ച് ട്രിക്കുകളും കുറച്ച് ഇതുകളൊക്കെ പ്രയോഗിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫീൽഡിൽ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇത് മറ്റുള്ള ഫീൽഡിനെ പോലെയല്ല, ദിവസം ദിവസം മോഡലുകൾ മാറുന്നതാണ്. ദിവസം ദിവസം എല്ലാവരും യൂസ് ചെയ്യുന്ന സംഭവം ഡെയിലി വെയറാണ് nighty. ചുരിദാറിന് ഇതിനും പോലല്ല. ഇനിയിപ്പോൾ മോഡൽ പോയതായാലും എടുക്കും ആൾക്കാർ. കാരണം ആ മോഡലൊന്നും നോക്കണ്ട, ഏതെങ്കിലും ഒരു കളർ ഇഷ്ടപ്പെട്ടാൽ മതി എന്നുള്ള ടീമുകളും ഉണ്ടാവും. ഇതൊക്കെ 320 ഈ ഒരു മോഡൽ, ഈ ഒരു തുണികൾ ഇതിൽ 320 ഈ ഒരു മോഡൽ മാത്രമേ ഉള്ളൂ. ഇതിൽ റെഡും നീലയും മാത്രമേ ഉള്ളൂ. മെറൂണ് ബാക്കിയുള്ള കളേഴ്സുകളൊന്നുമില്ല. ഈ രണ്ട് കളേഴ്സുകളിലായിട്ട് 6 മോഡലുണ്ട്. അപ്പോൾ ഇത് 2 കെട്ടുണ്ടായിരുന്നു. ഒരു കെട്ട് ഇന്നലെ ഷോർട്സ് ഇട്ടപ്പോൾ തന്നെ തീർന്നിട്ടുണ്ട്. ഇനി അധികം പീസുകളില്ല. അപ്പോൾ വേണമെന്നുള്ളൊരു കാരണം 320 എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ളൊരു സംഭവമാണ്, എപ്പോഴും കിട്ടൂല. അപ്പോൾ കാണുമ്പോൾ വേഗം ഓർഡർ ചെയ്യാം 320. അതെനിക്ക് അത്ര ആ കാര്യത്തിൽ പറയാനുള്ളൂ. കാരണം ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് 320 ഇനി ചോദിക്കാത്ത ആൾക്കാരില്ല, കൊടുക്കാനും പറ്റിയിട്ടില്ല, നമുക്കും കിട്ടിയിട്ടില്ല. ഞങ്ങളെ ഈ ഭാഗത്ത് അധികം ഹൈറ്റുള്ള ആളുകളില്ല. ഒരു 52 54 ആ സൈസിലാണ് നമ്മളെ ആൾക്കാരുള്ളത്. അപ്പോൾ ഓൽക്ക് എന്ത് ചെയ്താൽ മതി, ഒരു എംബ്രോയ്ഡറി നെക്ക് വെച്ച് കൊടുത്താൽ ഫുൾ സ്ലീവ് ആയുമ്പോൾ തന്നെ കിട്ടും. കാരണം അടിഭാഗത്തു നിന്നൊക്കെ കട്ട് ചെയ്യുമ്പോൾ. അതുപോലെ 2.90 കൈ കിട്ടുന്ന രീതിയിലുള്ള വീഡിയോ ചെയ്യുമെന്ന് കുറേ പേര് മെസ്സേജ് അയക്കലുണ്ട്. അപ്പോൾ അത് ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് ആദ്യത്തെ വീഡിയോസൊന്നും കാണാത്തത്. അന്ന് ഞാൻ പറഞ്ഞ പോലെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ അതിൻ്റെ അടിയിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ഭാഗം ബ്ലാക്ക് കളറിലാണോ വൈറ്റ് കളറിലാണോ നോക്കുക. ബ്ലാക്ക് കളറിലാണെങ്കിൽ അതൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ അത് വൈറ്റ് കളറിലാവും, സബ്സ്ക്രൈബ് ആവും. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾ യൂട്യൂബ് തുറക്കുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. ഇനി പൈപ്പിങ് വെക്കുന്നത്, അതുപോലെ തന്നെ സാധാ nighty സ്റ്റിച്ച് ചെയ്യുന്നത്, എംബ്രോയ്ഡറി nighty സ്റ്റിച്ച് ചെയ്യുന്നത്, തുടക്കത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള നമ്മളെ ബിസിനസ് ഐഡിയാസ്, അതെല്ലാം ഞാൻ മുമ്പ് വീഡിയോസ് ആയിട്ടിട്ടിട്ട് ആദ്യം ഇട്ടത് വീണ്ടും വീണ്ടും ഇടുമ്പോൾ ആദ്യം മുതലേ നമ്മളെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണ ആൾക്കാർക്കത് വെറുപ്പാവും, ഓലിന്നെ കല്ലെടുത്തെറിയും. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ആദ്യത്തേക്ക് ഒരു 3 മാസം മുന്നൊക്കെയുള്ള വീഡിയോ ജസ്റ്റ് ഇങ്ങനെ അടിക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുക. അങ്ങനെയുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടണം. അപ്പോഴാണ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് യൂട്യൂബ് തുറക്കുമ്പോൾ വരുള്ളൂ. അതുപോലെ നമ്മളിടുന്ന വീഡിയോസിനെ കുറിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ, ഇനി ഏത് രീതിയിലുള്ള വീഡിയോസ് ചെയ്യണം നിങ്ങൾ കമൻറ്റ് ഇട്ടാലും നമ്മൾ ചെയ്തു തരും. ലൈവായിട്ടൊരു നൈറ്റിൻ്റെ വീഡിയോസ് ചെയ്യാൻ പറഞ്ഞതുണ്ട്, പക്ഷേ അതിൻ്റെ ടൈം കിട്ടിയിട്ടില്ല. ചിലപ്പോൾ തിരക്കുള്ള സമയമാകുമ്പോൾ നമുക്ക് വീഡിയോസ് എടുത്തുകൊണ്ട് നിൽക്കണം, രണ്ടും nighty അടിക്കണ സമയം വേണം വീഡിയോ എടുത്തിട്ട് nighty അടിക്കുമ്പോൾ. അപ്പോൾ അത് ഇൻഷാ അള്ളാ 2-3 ദിവസത്തിൻ്റെ ഉള്ളിലിടാം. അപ്പോൾ 3.20-ൻ്റെ ഈ തുണികളും കണ്ടല്ലോ. ഏറ്റവും ആദ്യം ഇത് നമ്മളെ മനസ്സൊരു കാര്യം അംഗീകരിക്കണം, വിജയം പോലെ തന്നെയാണ് പരാജയമൊന്നും. ജയം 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 എന്ന് മാത്രം മനസ്സിൽ ചിന്തിച്ച് നടക്കാതെ ജയം പോലെ സാധാരണ സംഭവിക്കുന്ന ഒരു സംഭവം തന്നെയാണ് പരാജയവും. സങ്കടമുള്ള പോലെ തന്നെ സന്തോഷം ഉണ്ടാവാറില്ല നമുക്ക്, അതുപോലെ സന്തോഷം ഉണ്ടാവണ പോലെ തന്നെ സങ്കടം ഉണ്ടാവില്ല. ഒന്ന് സന്തോഷമാണെങ്കിൽ നാളെ സങ്കടം എന്ന് പറയാറുണ്ടല്ലോ നമ്മൾ.
രാവും പകലും പോലെ തന്നെയാണത്. അത് നടക്കേണ്ടതാണ്. എല്ലാവർക്കും പഠിച്ചോനും സന്തോഷം മാത്രമൊന്നും കൊടുക്കില്ല. നമ്മൾ പറയും, ഓ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ എല്ലാം ഇന്ന് പൈസക്കാരുടെ വിഷമവും ബുദ്ധിമുട്ടും ഓൽക്ക് മാത്രമേ അറിയുള്ളൂ. അതുപോലെ ഏതൊരു സംഭവത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആ ഇറങ്ങി തിരിക്കാനുള്ള മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വഴികളൊക്കെ താനേ നമ്മളെ മുമ്പിൽ തുറന്നു തരും. നമ്മളറിയാതെ തന്നെ നമ്മൾ തന്നെ ഒരു ബിസിനസ് ഇരുത്തിയ ആളായിട്ട് മാറും. ഒരാൾ പറഞ്ഞിട്ടും അറിഞ്ഞിട്ടും വേണ്ട നമുക്ക് നമ്മളെ കഴിവ് തെളിയാനും ഒരാൾ കൂട്ടിനുണ്ടായിട്ടും വേണ്ട. അപ്പം സ്വന്തം വിശ്വാസത്തിലും ധൈര്യത്തിലും പോയാലൊരു 5 പീസിൻ്റെ പൈസ കിട്ടിയാൽ എനിക്കൊരു ബിസിനസ് ആ രീതിയിൽ തുടങ്ങാം. ലാഭമായാലും നഷ്ടമായാലും ഞാൻ സ്വീകരിക്കുന്നുള്ള ധൈര്യത്തിൽ. ഒന്നുമില്ലെങ്കിൽ എനിക്കൊരു 5-6 മാസത്തിന് വേറെ nighty അടിക്കണ്ട, ഞാൻ അതണ്ടിട്ട് അടിക്കുന്നുള്ള തീരുമാനത്തിൽ തുടങ്ങാം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.